അത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട്, ആശയത്തിന് അതീതമായിട്ട് എല്ലാവരും പിന്തുണ പ്രഖ്യാപിച്ചു. വ്യത്യസ്തമായിട്ടുള്ള പരിഹാരങ്ങൾ അവർ മുന്നോട്ട് വെച്ചു. പല പരിഹാരങ്ങളും ഇടയിൽ വെച്ച് തടസ്സപ്പെടുകയുണ്ടായി. അതുകൊണ്ട് ഇപ്പോൾ ഏറ്റവും പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റിയ ഒരു മാർഗം ഈ വഖഫ് അമൻമെൻറ്റ് ബില്ല് പാസ്സാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്കെല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും അതുപോലെ തന്നെ എം പിമാരോടും കേരളത്തിൽ നിന്നുള്ളവരോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഈ ബില്ലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പല പാർട്ടികളിലും ആ രീതിയിലുള്ള ചിന്തയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് ആശാവഹമാണ്. കാരണം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു വിഷയത്തിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ആ വിഭാ ആ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് അനുകൂലമായിട്ട് സംസാരിച്ചിട്ടുള്ളത്, അത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്, അതിന് പിന്തുണ കൊടുത്തുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ എം പിമാരോടും രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ആ ബില്ലിനെ അനുകൂലിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഓൾ ഇന്ത്യ തലത്തിൽ തന്നെ എല്ലാ ജനവിഭാഗവും ഇതിന് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. മുസ്ലിം സമുദായത്തിലെ ധാരാളം ആൾക്കാർ, പ്രത്യേകിച്ച് പാവപ്പെട്ട മുസ്ലിംസ്, അവർ ഈ ബില്ലിന് അനുകൂലമാണ്. ഞാൻ ന്യൂനപക്ഷ കമ്മീഷൻ്റെ വൈസ് ചെയർമാനായിരുന്ന അവസരത്തിൽ ധാരാളം കേസുകൾ ഞങ്ങളുടെ കോടതിയിൽ വരുമായിരുന്നു, ക്വാസി ജുഡീഷ്യൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായിരുന്നതുകൊണ്ട്. അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരുന്ന പാവപ്പെട്ട മുസ്ലിംസിൻ്റെ ഇതുപോലെയുള്ള അഭ്യർത്ഥനകളായിരുന്നു. കാരണം ഈ വഖഫ് പ്രോപ്പർട്ടിയിലേക്ക് അവർക്ക് കയറാൻ സാധിക്കില്ല, മുത്തവലിയാണ് അത് നിയന്ത്രിക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും അത് വലിയ പണക്കാരുടെ കയ്യിലാണ്. മുത്തവലി എന്ന് പറയുന്ന പരമ്പരാഗതമായിട്ടുള്ള വലിയ പണക്കാരാണ്. അവരുടെ ആ കോമ്പൗണ്ടിലേക്ക് കയറാൻ പാവപ്പെട്ട മുസ്ലിമിന് സാധിക്കില്ല. അവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ടെങ്കിൽ അവിടെ ആരാധന നടത്താൻ പോകാൻ സമ്മതിക്കില്ല, അതിൻ്റെ അകത്തോട്ട് പ്രവേശിക്കാൻ അനുവദിക്കില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് സാധിക്കുക? അപ്പോൾ അതുകൊണ്ട് അതേ അതുപോലെയുള്ള ധാരാളം കേസുകൾ വന്നിരുന്നു. അപ്പോൾ ഇതൊരു പാവപ്പെട്ടവൻ്റെ വിഷയമാണ്, കേരളത്തിലെ എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്ന കാര്യമാണ്, ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, രാഷ്ട്രീയപരമായിട്ടുള്ള ആശയങ്ങളുണ്ടാകും, താല്പര്യങ്ങളുണ്ടാകും, ഓരോ വിഭാഗങ്ങളെയും തൃപ്തിപ്പെടുത്താനുള്ള ശ്രമവും ഉണ്ടാവും. പക്ഷേ ഇതുപോലെ എല്ലാവരും പിന്തുണ കൊടുത്തിട്ടുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷികളും അവിടെ വന്നു, എല്ലാ രാഷ്ട്രീയ കക്ഷികളും വരികയും അവർക്ക് പിന്തുണ കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് ഏറ്റവും നല്ല മാർഗം ഇതാണ്. അതിനുവേണ്ടി അതുകൊണ്ട് അതിനെ പിന്തുണയ്ക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാൻ.
ഇപ്പൊ ചില രാ- പ്രതിപക്ഷത്തെ തന്നെ രാഷ്ട്രീയ പാർട്ടികളിൽ ഇത്തരത്തിലുള്ള, പ്രത്യേകിച്ച് കോൺഗ്രസ്, അതോടൊപ്പം സി പി എം എന്തായാലും പാർട്ടി കോൺഗ്രസിനകത്ത് പങ്കെടുക്കുന്നില്ല. പക്ഷെ കോൺഗ്രസിനകത്ത് ആശയക്കുഴപ്പം, കോൺഗ്രസിലെ എം പിമാർ അങ്ങനെ താല്പര്യപ്പെടുന്നുണ്ടോ ഇതിനെ അനുകൂലിക്കാൻ?
അല്ല, ആശയക്കുഴപ്പം കുഴപ്പമെന്ന് പറയാൻ സാധിക്കില്ല. അത് ജനങ്ങളുടെ ആവശ്യമാണ്. അഖിലേന്ത്യാ അടിസ്ഥാ അടിസ്ഥാനത്തിൽ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ അത് ചില നമ്മുടെ വലിയ ഓഫീസുകളിരിക്കുന്നതൊക്കെ തന്നെ അത് വഖഫ് പ്രോപ്പർട്ടി ആണെന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാതികൾ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നു, വലിയ പ്രദേശങ്ങൾ. അപ്പോൾ അതൊക്കെ പരിഹരിക്കാൻ വയ്യാത്ത ഒരു അവസരമായിട്ട് തലമുറകൾക്ക് കൈമാറിക്കഴിഞ്ഞാൽ, ഇന്ന് പരിഹരിക്കേണ്ടത് തലമുറയ്ക്ക് കൈമാറി വിട്ടിക്കഴിഞ്ഞാൽ ഇതൊരു അസുലഭമായിട്ടുള്ള ഒരു അവസരമാണ്. അതുകൊണ്ട് ഒരു പാർട്ടികളെ എടുത്ത് ഞാൻ പറയുന്നില്ല, കാരണം അവരുടെ അവരുടേതായിട്ടുള്ള വ്യക്തിത്വത്തെ ഞാൻ അംഗീകരിക്കുന്നു, അവരുടേതായിട്ടുള്ള താല്പര്യമുണ്ടാവും. പക്ഷേ ഇത് പരിഹരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ആ കാര്യത്തിൽ ഗുണം കിട്ടും, എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും അതിൻ്റെ കാര്യത്തിൽ ഗുണം കിട്ടും. ഇത് ആര് കൊണ്ടുവന്നു ബില്ല് അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ള രാഷ്ട്രീയം അല്ല ചിന്തിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ K C B സിയെ ബി ജെ പി സ്വാധീനിച്ചാണ് ഇത്തരത്തിലൊരു ആ, കോൺഗ്രസിനെ കൂടി വെട്ടിലാക്കുന്ന രീതിയിലൊരു പ്രസ്താവന ഇറക്കിയെന്ന് അവർക്കിടയിൽ തന്നെ ഒരു
ബില്ലിന്റെ മുഖനിരൂപ
ആര് സ്വാധീനിച്ച്?
സംസാരം. K C B C B J P സ്വാധീനിച്ചാണ്.
K C B സിയെ ബി ജെ പിക്ക് സ്വാധീനിക്കാൻ സാധിക്കും എനിക്ക് തോന്നുന്നില്ല. കെ സി ബി സി അല്ല, സി ബി സി ഐ ഉണ്ടല്ലോ, ഒരു ഇന്ത്യയിലെ മുഴുവൻ ഇതല്ലേ, അവരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൽ അർത്ഥമൊന്നുമില്ല. കാരണം അങ്ങനെ ആർക്കെങ്കിലും സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് കത്തോലിക്ക സഭ എന്ന് ലോകത്തിലാരും വിശ്വസിക്കുകയല്ല. കാരണം ലോകത്തിലാർക്കും ഇതുവരെയും സാധിച്ചിട്ടില്ല പോപ്പിൻ്റെ കീഴിലുള്ള കത്തോലിക്ക സഭയെ സ്വാധീനിക്കാൻ.
ഈ ബില്ല് വരുന്നതോടുകൂടി വഖഫ് ട്രിബ്യൂണൽ പോകും. എന്താണ് കാരണം? ഈ മുനമ്പം പ്രശ്നം എന്നേക്കുമായി പരിഹരിക്കപ്പെടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ
അതല്ല, അതിൻ്റെ അകത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ ട്രിബ്യൂണൽ ഉണ്ടാവുമല്ലോ, അത് അതിന് പിന്നെ ജുഡീഷ്യൽ റെമഡി ജുഡീഷ്യൽ റെമഡി ഇല്ല എന്നുള്ളൊരു ബ്ലോക്ക് അത് മാറും. ജുഡീഷ്യൽ ബ്ലോക്ക് അതാണല്ലോ ഒരു അതിൻ്റെ മുകളിലേക്ക് അപ്പീൽ പോകാൻ പറ്റില്ല. ഫൈനൽ ആയിട്ടുള്ളത് അതാണ്. സാധാരണ ഇന്ത്യയിൽ അത് അങ്ങനെ അനുവദിക്കാറില്ല. പ്രത്യേകിച്ച് സുപ്രീം കോടതി പറയുന്നത് അത് ഞങ്ങൾ തീരുമാനിക്കുന്നതാണ്. സുപ്രീം കോടതി പറയുന്നത് ഞങ്ങൾ തീരുമാനിക്കും. പക്ഷേ ഈ പ്രത്യേക കേസിൽ ഇതിൻ്റെ ഒരു വൈകാരികമായിട്ടുള്ള കാര്യങ്ങളും മറ്റു ചില ആസ്പെക്റ്റും ഒക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ അത് മുന്നോട്ട് പോകാറില്ല. അപ്പോൾ അതിന് ജുഡീഷ്യറിക്കൊരു പവർ കൊടുക്കുന്നു, അതാണ്.
അടുത്ത റൗണ്ട് ഒരു സിവിൽ കേസിലേക്ക് പോകും, അതല്ലേ നടത്താൻ വേണ്ടി പോകും.
അല്ല, ഇത് തീരുമാനിക്കുന്നതിലൊരു പ്രത്യേകതയുണ്ട്. നേരത്തെ വഖഫ് ബോർഡ് അങ്ങ് പ്രഖ്യാപിക്കുകയായിരുന്നു. ഇപ്പോൾ പ്രഖ്യാപിക്കുന്ന കമ്മിറ്റിയിൽ സംവിധാനം മാറിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എല്ലാവരും ഉണ്ടാവും, അല്ലാതെ ഇതൊരു ഏകപക്ഷീയമായിട്ടുള്ളതല്ല.
ഈ കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ മാറ്റം ഉണ്ടാവും. പ്രത്യേകിച്ച് മതസംഘടനകൾക്ക് ബി ജെ പിയോടുണ്ടായിരുന്ന മുൻ നിലപാടിൽ മാറ്റം ഉണ്ടാകാൻ സാധ്യത ഇത് വഴിവെക്കും.
അല്ലല്ല, എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും രാഷ്ട്രീയ കക്ഷികൾക്കും അവകാശം ഉന്നയിക്കാൻ പറ്റുന്ന ഒരു സംഭവമായിട്ട് മാറും.
അല്ല, ഇതിനകത്ത് ഈ
എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ഇത് ഞങ്ങളാണ് പാസ്സാക്കിയത്, ഞങ്ങൾ പിന്തുണച്ചു എന്ന്, അതിനെന്താ കുഴപ്പം? ആ
മിനിസ്റ്റർ, ഈ ബാലു സൂചിപ്പിച്ച പോലെ തന്നെ ഇതെന്ന് പറയുന്നത് ഒരു ഒരു സങ്കീർണമായ ഒരു നിയമപ്രശ്നമാണ്. അപ്പോഴേക്ക് ഈ ബില്ല് വരുമ്പോൾ അത് ആ എങ്ങനെയാണ് അത് ഇതിനെ ഒരു സിംപ്ലിഫൈ ചെയ്ത് ഈ പ്രതിസന്ധിക്ക് പരിഹാരം?
അല്ല, അതിൻ്റെ അകത്തെ ഒരു വിഷയം ഏതാണ് വഖഫ് പ്രോപ്പർട്ടി എന്ന് തീരുമാനിക്കുന്ന ഒരു സംവിധാനമുണ്ട്. അത് അതിൻ്റെ വഖഫ് ബോർഡാണ്. അത് കഴിഞ്ഞാൽ ചോദ്യം ചെയ്യുന്ന ട്രൈബ്യൂണലാണ്. ട്രിബ്യൂണലിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ സിവിൽ കോർട്ടിലേക്ക് പോകാൻ പറ്റില്ല. അത് ഇന്ത്യയിൽ അങ്ങനെ ഒരു സംവിധാനമില്ല. ഇതിനു വേണ്ടി സ്പെഷ്യൽ പവർ കൊടുത്തിരിക്കുന്നതാണ്. അത് മാറിയിട്ട് അതിൻ്റെ ജുഡീഷ്യൽ റിവ്യൂ ഉണ്ടാവും. അത് മുകളിലേക്ക് സുപ്രീം കോടതി വരും.
ആ ട്രിബ്യൂണലിനെ പ്രസക്തമാക്കി കോടതി അവിടെ നിലപാട് സ്വീകരിക്കും സാധാരണ ചില കേസ് പോലെ.
അത് സാധാരണ പോലെ സാധാരണ പോലെ സാധാരണ പോലെ എങ്ങനെയാണോ സംഭവിക്കുക. അതിൻ്റെ തുടക്കത്തിൽ പക്ഷേ ഇതാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്ന ഒരു സ്റ്റെപ്പുണ്ടല്ലോ. കൺഫ്യൂഷനുള്ളതൊക്കെ ഉണ്ടല്ലോ. കൺഫ്യൂഷനുള്ള ചിലത് ഇതാണെന്ന് ചിലർ പറയും, ചിലർ അല്ലെന്ന് പറയും. അതിൻ്റെ അകത്ത് ഈ ബോർഡ് വന്നു കഴിഞ്ഞ് ഇത് ഈ അമെൻമെൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ സംവിധാനം അത് അതിനിപ്പം കളക്ടർ എന്നുള്ള ഇപ്പം പ്രത്യേകമായിട്ടുള്ള ഉദ്യോഗസ്ഥനെന്നായിട്ടുണ്ട്, അവർ തീരുമാനിക്കും. അത് ഫൈനലാണ്. എന്തിനേയും ചോദ്യം ചെയ്യാം.
അല്ല, നേരത്തെ എന്ന് വെച്ചാൽ കാരണം ഈ മുനമ്പം വിഷയം നിലവിൽ കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്, കോൺസ്റ്റിറ്റ്യൂഷൻ കോർട്ടിന്റെ പരിഗണനയിലല്ലേ?
അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചില കൺഫ്യൂഷനുള്ള വിഷയങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. ഏതാണ് എന്നുള്ളത് സംശയമുണ്ട്. ആ സംശയമുള്ളത് പരിഹരിക്കാൻ ഇതിന് സാധിക്കും. നേരത്തെ ഇവർ പോകണമായിരുന്നു. ഇത് അപ്പീല് പോകുന്നത് ഇവർ തന്നെയാണല്ലോ, ഈ വഖഫ് ബോർഡിനെതിരായിട്ടുള്ളവരാണല്ലോ. ഇതിൻ്റെ അകത്ത് ആ ബോഡി പോകും. അതായത് അവരുടെ ഉത്തരവാദിത്വം ഇവരേറ്റെടുക്കും, അവരുടെ തീരുമാനത്തിനെതിരായിട്ടാണ്. അപ്പോൾ ആ തീരുമാനത്തിനെതിരായിട്ടുള്ള പോവുക. അപ്പോൾ ഈ സാധാരണ ആൾക്കാർക്ക് ആ കാര്യത്തിൽ റിലീഫ് കിട്ടും. അതാണ് അതിൻ്റെ അകത്തെ പ്രത്യേകത.
ഇത് ലീഗ് പറയുന്നു, ലീഗ് പറയും, മുസ്ലിം ലീഗ് പറയുന്നത് അവരുടെ ഒരു ആശങ്കയെന്നുള്ളത് ഇതിന്റെ നിലവിലെ അതിനെതിരെയാണ് അവർ.
ഏ
കാരണം മറ്റ് ക്ഷേത്ര കമ്മിറ്റികളായിട്ട് അവിടെ ഇത്തരം കാര്യങ്ങൾ ക്രൈസ്തവ മതവുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളാണ്, അതേ വിശ്വാസത്തിലുള്ളവരായിരിക്കും അതിനെതിരെയാണ്.
ദേവസ്വം ബോർഡിലൊക്കെ അവർ തന്നെയാണെന്നോ? ഗവൺമെൻറ്റിന് ഇടപെടാൻ പറ്റില്ലെന്നാണോ പറയുന്നത്? ദേവസ്വം ബോർഡിൽ ഇടപെടാമല്ലോ.
ആ മുസ്ലിങ്ങളെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് അവരുടെ പരാതി.
അല്ല, ഇത് ഇതെങ്ങനെയാന്ന് ചോദിച്ചാൽ നമ്മുടെ ഇപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലമൊക്കെയാന്ന് കരുതുക, സങ്കല്പിക്കുക, വെറുതെ പറയുന്നതാണെന്ന് കരുതുക. ഇവിടെയൊക്കെ വഖഫിൻ്റെ കീഴിലാണ് എന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഭാവിയിലുണ്ടാകുക? അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട് ഇവിടെ. ഞാൻ ഈ നിൽക്കുന്നതിൻ്റെ പരിസരത്തുണ്ട്, ഞാൻ പറയുന്നില്ല, ഏതാന്ന് ഞാൻ പറയുന്നില്ല, അവകാശവാദമുള്ളതുണ്ട്.
കേരളത്തിലെ എം പികൾ
അത് എനിക്കിത് കമ്മീഷൻ വൈസ് ചെയർമാനോണ്ട് എനിക്ക് കറക്റ്റ് അറിയാം. ഞാൻ തന്നെ ഞെട്ടിപ്പോയി അത് കേട്ടിട്ട്. അപ്പോൾ അത് ആ രീതിയിൽ ഈ രീതിയിൽ തുടങ്ങിയാൽ നാളത്തെ ഇതെങ്ങനെ പരിഹരിക്കാൻ സാധിക്കും? ഇത് പരിഹരിക്കാനുള്ള ഏറ്റവും നല്ല അവസരമാണിത്. കാരണം യഥാർത്ഥത്തിലുള്ളത് യഥാർത്ഥത്തിലുള്ളവർക്ക് കിട്ടും, അല്ലാതെ എഴുതി വച്ചിരിക്കുന്നത് മറ്റുള്ളവർക്ക് കിട്ടും. കാരണം പലപ്പോഴും ഈ ചില രാജാക്കന്മാരൊക്കെ ചെയ്ത ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഏതവസ്ഥയിലാണെന്നോ അങ്ങനെയുള്ള അതിലേക്ക് നമ്മൾ പോകുന്നത് ശരിയല്ല. ഇപ്പോൾ ഒരു ടേണിംഗ് പോയിന്റാണ്
ഒരു വഖഫ് ഒരു വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന് ആരായിരിക്കും നിശ്ചയിക്കുന്നത്?
ഈ ഇവർ ഈ കമ്മിറ്റി.
കമ്മിറ്റി നിശ്ചയിക്കും.
അല്ല, ഈ ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള സംഘം.
ആ അതെ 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 അവർ തീരുമാനിക്കും. പിന്നെ അവർക്കെതിരെയാണല്ലോ പോകുന്നത്, കേസ് പോകുന്നത്.
കേരള
ഇത് ഓരോ വീട്ടുകാരനും അവൻ്റെ അതിൻ്റെ പുറകെ ആയുഷ്കാലം മുഴുവൻ ചിലപ്പോൾ നടക്കേണ്ടി വരും. ഇവർ തീരുമാനിച്ചാൽ പിന്നെ അവർക്കെല്ലാ റൈറ്റ്സും കിട്ടുകയാണ്. അല്ല എന്ന് അപെക്സ് ബോഡി പറയുന്നിടം വരെയും അവർക്ക് പ്രശ്നമില്ല. അത് പലപ്പോഴും അങ്ങനെയാണല്ലോ, അത് അവരുടെ ലൈഫിനെ ബാധിക്കുകയല്ല ആ രീതി.
മിസ്റ്റർ, കേരളത്തിലെ എം പിമാരുടെ പിന്തുണ ഇല്ലെങ്കിലും ഒരുപക്ഷെ നാളെ ബില്ല് പാസ്സായേക്കും. അങ്ങനെ വന്നാൽ അതൊരു ജനവഞ്ചനയായി കണക്ക് കൂട്ടാൻ കഴിയും.
അല്ലല്ലോ, അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്, അങ്ങനെയല്ല. ഇതൊരു നല്ല അവസരമാണ്. നമ്മൾ എപ്പോഴും സാ സാമൂഹ്യ സൗഹാർദ്ദം ഏറ്റവും കൂടുതൽ കേരളത്തിലാണ് അങ്ങനെയൊക്കെ പറയുമല്ലോ. ഇത് എല്ലാവർക്കും അവകാശപ്പെടാമല്ലോ, ഞങ്ങളും കൂടെ പിന്തുണച്ചതാണ് എന്ന് അവകാശപ്പെട്ടിട്ടൊരു വലിയ പ്രശ്നം. കാരണം ഇത് നമ്മുടെ മനസ്സിൽ എല്ലാം തന്നെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയ വളരെ പാവപ്പെട്ടവരായിട്ടുള്ള ഒരു അറുന്നൂറ്റി ഇരുപത് കുടുംബങ്ങൾ, ജാതി മതം എല്ലാം ഉണ്ട്, എൻ്റെ എല്ലാവരും ഉണ്ടവർ. അപ്പോൾ അവരെവിടെ പോകുമെന്നുള്ള ഒരു തോന്നൽ, അത് പരിഹരിക്കുന്നതിന് എല്ലാ രാഷ്ട്രീയ പാർട്ടിയും കൂടെ മുന്നോട്ട് വരികയാണെങ്കിൽ അത് വളരെ നല്ല സന്ദേശമായിരിക്കുകയല്ലേ ഇത് ഭാരതത്തിനും ലോകത്തിനും കൊടുക്കുന്നത്. അതാണ് ഞാൻ ആവശ്യപ്പെട്ടത്, അല്ലാതെ ഇതിൻ്റെ അകത്ത് ഒരു രാഷ്ട്രീയമല്ല ഞാൻ പറഞ്ഞത്.
ഈ ബില്ല് വരുന്ന നിയമ യാഥാർത്ഥ്യമാണ്. ഇപ്പൊ മുനമ്പം വിഷയവും എത്ര നാളുകൾക്കുള്ളിൽ സെറ്റിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കണക്കുകൂട്ടലുണ്ട്.
അല്ല, അതിൻ്റെ ആ പ്രൊസീജിയർ കഴിഞ്ഞാൽ എപ്പോൾ ഇത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു, അതിൻ്റെ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു, അവർ നിർണ്ണയിക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ. അതിനെപ്പറ്റി നമുക്ക് മുൻകു മുൻവിധി പറയാൻ പറ്റില്ല. അതിനകത്തൊരു സംവിധാനത്തെപ്പറ്റി നമ്മളങ്ങനെ മുൻവിധി പറയുന്നു.